ഒരു മാസം മുൻപ് ചെയ്തൊരു വീഡിയോയിൽ അലർജി കാരണം ബുദ്ധിമുട്ടി ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചിരുന്ന ഒരു യുവാവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ദാ ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം അവർ വീണ്ടും മരുന്ന് വാങ്ങിക്കാനായി തിരുവനന്തപുരത്ത് നിന്നും എൻ്റെ ക്ലിനിക്കിലെത്തിയപ്പോഴുള്ള അവരുടെ എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. എങ്ങനെയുണ്ട് ഇപ്പോൾ അലർജി മരുന്ന് കഴിച്ചിട്ട്?
ഞാനിവിടെ വരുന്നതിന് മുന്നേ ഉള്ളത് ഒരു ഇത് മാഡത്തിന് അറിയാമായിരുന്നല്ലോ, ഭയങ്കര തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ.
അറിയാം, എന്നോടന്ന് പറഞ്ഞത് എനിക്ക് മരിക്കാൻ തോന്നുന്നുണ്ട്, ജീവിക്കണ്ട എന്നൊക്കെ ആയിരുന്നു.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഞാൻ മാർക്കറ്റിലുള്ള എല്ലാ മരുന്നും കഴിച്ചതാണ് മാഡം. ഈ
എത്ര വർഷമായിരുന്നു ശരിക്കും ഇത് തുടങ്ങിയിട്ട്?
എൻ്റെ കുഞ്ഞിലേ ഉള്ള ഇതാണ്. കാരണം ഞാൻ സ്കൂൾ കാലഘട്ടം മുതൽ കർച്ചീഫ് യൂസ് ചെയ്യുന്ന ആളാണ്.
ആ
കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓരോ ആൾക്കാർ കൂടെ നടത്തി ഞാനുണ്ടാവില്ല. ക്ലാസ്സിലാണെങ്കിലും ഏറ്റവും ബാക്ക് ബെഞ്ച് പിടിക്കാൻ നോക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കറക്റ്റ് ഒരു മാസം കൊണ്ട് ഞാനത് ഫോളോ ചെയ്യുന്നുണ്ട്.
ആ എത്ര ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു മാറ്റം ഫീൽ ചെയ്തത്?
എനിക്ക് നല്ല മാറ്റമുണ്ട്. എനിക്ക് ഏതാണ്ട് ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഈ മൂക്ക് ഭയങ്കരമായിട്ട് എരിയും. ഞാൻ ഈ അലോപ്പതി കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് നല്ല മൂക്കെരിച്ചിലും കണ്ണ് ചൊറിച്ചിലും പിന്നെ ഈ ആ ടൈമിലുള്ളൊരു ദേഷ്യവും ഭയങ്കരമായിരുന്നു. ഇപ്പോൾ വൈഫിൻ്റെ അടുത്താണെങ്കിലും ഭയങ്കരമായിട്ട് ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു.
ആ
അപ്പോൾ അവൾ എന്നെ പറഞ്ഞ് അവളോട് താല്പര്യം കുറഞ്ഞു തുടങ്ങി. സംഭവം എനിക്ക് ഇതിൻ്റെ അലർജിയുടെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് കഴിച്ച് ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് നല്ല മാറ്റമുണ്ട് മാഡം. കാരണം എനിക്ക് മൂക്കരിച്ചിലില്ല, അത് മാത്രം.
മൂക്കരിച്ചിലില്ല,
കാരണം ഞാൻ പൊടി അടിക്കുന്നുണ്ടായിരുന്നെങ്കിലും മാസ്ക് യൂസ് ചെയ്യാണ്ട് എനിക്കിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ട്, ബൈക്ക് ഓട്ടിക്കാൻ പറ്റുന്നുണ്ട് മാസ്ക് യൂസ് ചെയ്യാണ്ട്.
പറ്റുന്നുണ്ട്. ബൈക്ക് യൂസ് ചെയ്യലില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മാസ്ക് യൂസ് ചെയ്യാണ്ട് ഞാൻ ബൈക്ക് ഓട്ടിച്ചിട്ടേ ഇല്ല. കാരണം അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നു മാഡം.
ആ ആ ആ
പിന്നെ വൈകിട്ട് വന്നാൽ മാസ്ക് യൂസ് ചെയ്യുന്ന ടൈമിൽ പോലും ഞാൻ നന്നായിട്ട് തുമ്മിയിരുന്നു.
ഈ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾ ഗൾഫിൽ നിന്ന് ജോലി നിർത്തി പോയത്.
ആ അതെ, അതും ഒരു കാരണമാണ്. അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല മാറ്റമുണ്ട്.
ആ ശരി.
കണ്ണ് ചൊറിച്ചിൽ ഇല്ല ഇല്ല, അതൊന്നുമില്ല ഇപ്പോൾ.
ഇപ്പൊ മരിക്കണം എന്നുള്ള ചിന്തയൊക്കെ പോയില്ലേ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല
ഓക്കെ. മൂക്കടയുന്നുണ്ടോ? ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മൂക്ക് ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല മാഡം, അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല.
അതുമില്ല.
ഇല്ല, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുമില്ല, കണ്ണ് ചൊറിച്ചിലും ഇല്ല.
കണ്ണിൽ നിന്നും വെള്ളം വരുന്നില്ല? ഇല്ല. ഓക്കെ, ഇല്ല. ഓക്കെ. തുമ്മലും എണ്ണം കുറഞ്ഞില്ലേ?
നല്ല കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ അല്ലാണ്ട് കാലത്ത് എണീക്കുമ്പോൾ ഒരു ഏഴെട്ടെണ്ണം തുമ്മിക്കൊണ്ടിരുന്നത് ഒന്നോ രണ്ടോ അത്ര തുമ്മിയാലായി.
നല്ല. ആ അത്രയേ ഉള്ളൂ. ആ അപ്പം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ ഹോമിയോ മരുന്ന് കഴിച്ചാൽ, ഞാനതാ പറഞ്ഞത്, ഹോമിയോ മരുന്ന് കഴിച്ചാൽ ശരിക്കും അലർജിക്ക് വ്യത്യാസം വരും.
ഉം.
അത് പൂർണ്ണമായിട്ട് മാറാൻ ശരിക്കും നമുക്ക് സമയമെടുക്കും കേട്ടോ.
ആ,
എന്നാലും നമ്മുടെ ഇൻറ്റൻസിറ്റിയിലുള്ള വ്യത്യാസം നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റും.
Okay madam, okay okay.